ഇനിയാണോ തല തല മീനിന്റെ തല. ആ തലാണാ വേണ്ട.
സോ ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ അതെ, ഞാൻ നിൽക്കണ ബാക്ക് ഭാഗം ഫുള്ള് പറമ്പും ഇതേ ഫ്രണ്ട് വശം കണ്ടോ, ഫുൾ പാടാണ്. പാടം തന്നെ ഫുൾ പാടാണ്. കർഷകർ ഇവരൊക്കെ പാടം കണ്ട പൂട്ടി, എല്ലാ പാടവും പൂട്ടി വെച്ചിട്ടുണ്ട്. എന്താണ് നെല്ലിടാൻ സമയം, അതായത് വിത്തിട്ട് തുടങ്ങിയിരിക്കണേ ഈ പാടത്തൊക്കെ. അവിടെയുള്ള പാടത്തൊക്കെ എല്ലാ പാടത്തും വിത്തിട്ട് തുടങ്ങി. പക്ഷേ അതിനല്ല ഇപ്പം ഞാൻ വന്നത്. നിങ്ങൾ ടൈറ്റിൽ തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ അനിയൻ്റെ തറ തുടക്കണ വീഡിയോ. അതായത് എൻ്റെ അനിയൻ അന്ന് വീട്ടിൽ തുടച്ച്, അവന് കണ്ടാൽ അറിയാലോ, 2.5 വയസ്സ് പോലെ എത്തിയ അവനന്ന് വീട് തുടച്ച് ആ ഒരു വീഡിയോ ആണിത്. ഇനി പാടത്തിനെ കുറിച്ച് കണ്ട പാടം കാണിച്ചതാ. ഓ കണ്ടാ ഈ പാടവും ആ പാടം തമ്മിലുള്ള വ്യത്യാസം കണ്ടാ. ആ പാടത്ത് ഒരു ചെറുതായിട്ട് കാണിച്ചു സൂം ചെയ്തിട്ട് കണ്ടാ, ഇവിടേക്ക് ഒരു പച്ചപ്പ് കണ്ടാ ഈ ഭാഗത്തായിട്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വിത്തിട്ട് വെച്ചാണ്, വിത്തിട്ട് വെച്ചതിൻ്റെ ഒരു പച്ചപ്പാണ്. അപ്പോൾ ആ ഒരു വീഡിയോ വേണമെന്നുള്ളവരെന്ത് ചെയ്യുക, തീർച്ചയായും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കണമായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അവിടെയൊക്കെ നല്ല മീനാട്ടാ. പാടത്ത് നിന്ന് ഇതുവരെ മീൻ, ആ മീൻ എന്ത് ചെയ്യുന്നത്, അവിടെ വെള്ളം വറ്റിച്ച് കൃഷി തുടങ്ങിയപ്പോൾ മീനൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. നല്ല മീനുണ്ട് കേട്ടോ കുളത്തിലൊക്കെ.
അപ്പോൾ ആ വീഡിയോ വേണ്ടിയവർ എന്ത് ചെയ്യുക, തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിൽ
മതി മതി. പീഞ്ഞ പീഞ്ഞ പീ പീ ഇവിടെ ആ പീ പീ പി അടി പീ പീയടാ പേടിച്ചാ പീ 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 അത് പീ പിടിച്ചു വലിച്ചാലല്ല പീയാനാ പറഞ്ഞു. പീ അറിയോ? അനക്ക് പീ അറിയോ? അതിൻ്റെ മേലെ കയറാൻ അറിയോന്നല്ല. ആ തൊടാൻ പാടില്ല. ആ ഔ ഓരലിട്ടിടിച്ചാ. മതി മതി മതി. പീ പീ എടുക്ക് എടുക്ക് പൊക്ക്. ഇനി പീഞ്ഞ ശീലപ്പൊടി ശീലപ്പൊടി തീട്ടാ തൊട്ട് പൊടിയാടായി പൊടിയാടായി പൊടിയാടായി. പാഞ്ഞി പാഞ്ഞി.
സെറ്റ് സെറ്റ് പറഞ്ഞ തുടക്കണേ. കുട്ടി തുടക്കുക. നല്ലോണം തുടക്കിട്ടാ. അവിടുന്ന് മൂലൊക്കെ തുടച്ചാ. അവിടേക്ക് പോവാ. പോട്ടെ പോട്ടെ. ആ അവിടെ തുടക്കി, അവിടെ തുടക്കി, തുടച്ചോളി. ആ ഇത് വർക്കൗട്ട് തെക്കോട്ടിന്. ഇങ്ങോട്ട് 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 വരൂ കുട്ടിയെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ തുടച്ചു തുടച്ചു തുടച്ചോളി.
அந்த அறிவிப்பால் அன்ப தருவாளே, சின்ன அறிவிப்பும் இன்றி சுடுவாளே. நீயும் தும்மிடிடி தும்மிடிடி ஆயுசு நூறாக என் உயிர் உன்னோட பத்திர சொத்தாக என் பார்வை உன்னோடு.
ആ.
ഇല്ല ഇമ്മയാണോ? എന്നാലും ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഇല്ല? ഏ ഉണ്ടാ? കണ്ണാണെങ്കിൽ കണ്ണ് കണ്ണ് മീനിൻ്റെ കണ്ണ്. ഇതാണ് മീനിൻ്റെ കണ്ണ്. കണ്ണ് കണ്ണാണാ? കണ്ണ് കണ്ണ്. എന്നാ എന്നാടാ പൊട്ടം കളിച്ചത് അതിൻ്റെ കൂടി. എന്നാ എന്നാ പോ ആൾക്കാണോ തന്നെ. മിമ്മിയാണാ? ഓ ഞാൻ തുടക്കട്ടാ. എപ്പോഴാ കയ്യാ തുടച്ചിട്ട്? ഡാ കേട്ടോ അനിയാ, എപ്പോഴാ കയ്യാ? നാളെ. എളാപ്പേ ഇതാ ഇതിലെൻ്റെ എളാപ്പ. എനിക്ക് എളാപ്പ ഇനി? എളാപ്പണ്ടാ? എളാപ്പയാണത്, മൂത്താപ്പയാണ്.
പപ്പ
ഏ അള്ളാപ്പ. ആരാണ്? ആരാണ്? ആരാ? പപ്പ. പപ്പയാണത്. അന്നോനോ മൊല്യരാണ്. ആരാണ്? മോലേര്. ഇജെന്താ ലുട്ടാപ്പിയാ? ബിബി. P P P തുടച്ചു. അവിടെ എത്തി. തുടക്ക്, ബാക്കി തുടക്ക്, ബാക്കി തുടക്ക്. ഇവിടെ തുടക്കടാ. അവിടെ പുറത്ത് കൊലായി തുടച്ച് കഴിഞ്ഞാട്ടത്.